ഉംറയ്ക്ക് വേണ്ടി വരുന്നവരുടെ എണ്ണം ഏകദേശം ഏഴ് മില്യൺ. ഹജ്ജിന് വേണ്ടി വരുന്നവരുടെ എണ്ണം മൂന്ന് മില്യൺ ഒരു വർഷത്തിൽ മാത്രം. ആ അപ്പോൾ പത്ത് മില്യൺ ഹാജിമാർ. എന്നിട്ടോ അള്ളാന്റെ ലക്ഷ്യം, അള്ളാന്റെ ഉദ്ദേശം എന്താണ് ഖുർആൻ പറയുന്നത്? ഈ ഹാജിമാർ, ഈ ഭക്തജനങ്ങൾ, ഈ ഉംറക്കാർ, ഈ ഭക്തജനങ്ങൾ ഈ പുണ്യഭൂമിയിലേക്ക് വരേണ്ടത് യശ്ഹദു മനാഫിഅ ലഹും, അവരുടെ ഇഹപരലോക സമ്പാദ്യങ്ങളെ, നേട്ടങ്ങളെ അവർ മക്കയിലൂടെ, കഅബയിലൂടെ, അറഫയിലൂടെ, മിനയിലൂടെ, മുസ്ദലിഫയിലൂടെ, അതുപോലെ സഫയിലൂടെ, മർവയിലൂടെ, ഹജറുൽ അസ്വദിലൂടെ, സംസമിലൂടെ, അപ്രകാരം തന്നെ അള്ളാഹിന്റെ ചിഹ്നങ്ങളിലൂടെ അവർ കണ്ടുപിടിച്ച വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അള്ളാഹിന്റെ ചിഹ്നങ്ങളെ ആദരിക്കുന്നവർ, അള്ളാഹിന്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കുന്നവർ ഹൃദയത്തിൻ്റെ അകത്ത് തഖ്വയുള്ളവരാണ് എന്ന് അള്ളാഹ് സ്ഥാപിക്കാൻ വേണ്ടി, ആ സർട്ടിഫിക്കറ്റ് നൽകാൻ വേണ്ടി കൊണ്ടുവന്നവരാണ്. ആ തഖ്വയുമായിട്ടാണോ ഉംറക്കാരൻ പോകുന്നത്? ആ തഖ്വയുമായിട്ടാണോ ഹാജിമാർ പോകുന്നത്? അല്ല, ആ തഖ്വയുമായിട്ടാണോ ഇവിടെ ജീവിക്കുന്നവർ തന്നെ ജീവിക്കുന്നത്? ആലോചിച്ച് നോക്കണം. ഇവിടെ സംസാരിക്കാൻ ആളെ കുറവുണ്ടോ? ഏ പ്രസംഗിക്കാൻ ആളുടെ കുറവുണ്ടോ? പ്രാസംഗികന്മാരുടെ കുറവില്ല, പത്രങ്ങളുടെ കുറവില്ല, സ്റ്റേജുകളുടെ കുറവില്ല, പണ്ഡിതന്മാരുടെ കുറവില്ല, പ്രബോധകന്മാരുടെ കുറവില്ല. കുറവെവിടെയാണ്? പ്രവർത്തിക്കാൻ ആളില്ല. അതാണ് ഇവിടെ മുമ്പിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല മരണത്തെ സൃഷ്ടിച്ചു. എന്നിട്ട് പറഞ്ഞു അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത. എന്തിനാണ്? ലി യബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. എന്തിനാണ് ഇവിടെ മരിക്കുന്നത്? ദിവസം തോറും നമ്മൾ നിസ്കരിക്കുന്നുണ്ടല്ലോ. ചിലപ്പോൾ ഇമാം വിളിച്ചു പറയുന്നു, അല്ലെങ്കിൽ മുഅദ്ദിൻ വിളിച്ചു പറയുന്നു, അസ്സലാത്തു അലർ റജുലി വൽ മർഅതി വത്തിഫ്ലി യർഹമുക്കുമുല്ലാ. എല്ലാ ഇന എല്ലാ ഇന നിങ്ങളിപ്പോൾ നിസ്കരിക്കുന്നത് മനുഷ്യരാശിയുടെ എല്ലാ ഇനത്തിനാണ്. ആണ് പെണ്ണ് ചെറുത് വലുതൊക്കെ ഉണ്ട് നിങ്ങളുടെ മുമ്പിൽ മയ്യത്തായി കിടക്കാണ്. എന്നിട്ട് പോലും ഒരു ചെറിയ ചേഞ്ച്. അതുപോലെ ഞാനും പോകേണ്ടതുണ്ടല്ലോ, ഞാൻ അവരുടെ ബാക്കിലേക്ക് നിൽക്കുകയാണല്ലോ. ഇല്ല, ഇവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, നിങ്ങൾക്ക് ഭൂമിയിൽ വെച്ചിട്ട് ചെയ്തു തന്ന സർവ്വാനുഗ്രഹങ്ങളെ കുറിച്ച് പരലോകത്തിൽ കൈകെട്ടി എന്നോട് മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ എന്ത് കണ്ടു, നിങ്ങൾ എന്ത് കേട്ടു, നിങ്ങൾ എന്ത് പ്രവർത്തിച്ചു, നിങ്ങൾ എന്ത് കറങ്ങി, ഇതെല്ലാം നിങ്ങളുടെ ഈ യാത്രയിൽ നിങ്ങൾ ശരിക്ക് പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി ഇവിടുന്ന് പോകുമ്പോൾ ഏതെങ്കിലും ഒരു പ്രഭാതത്തിൽ ഈ നാട്ടിൽ നിന്നിട്ട് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ആ നിമിഷത്തിൽ ലോകത്തിൽ എവിടെ ജീവിക്കുകയാണെങ്കിലും എന്ത് വേണം? അള്ളാന്റെ നിർബന്ധം നാം അള്ളാഹ് പറഞ്ഞതുപോലെ ലിയശ്ഹദൂ മനാഫിഅ ലഹും, അവർക്ക് പ്രശ്ന മനുഷ്യന്മാരായി അവരുടെ ജീവിത അവസാന നിമിഷം വരെ ജീവിക്കാൻ ആ ഹജ്ജ്, ആ ഉംറ, ആ കാബം കാണൽ, ആ കാബം കറങ്ങൽ, ആ സഫാ മർവയിൽ കറങ്ങൽ, അത് അവർക്ക് സഹായിക്കണം, അതിനെ പ്രേരിപ്പിക്കണം അതിലേക്ക്. അങ്ങനെ സംഭവിക്കുന്നുണ്ടോ? എന്താ റസൂലുള്ളാഹിന്റെ പറച്ചിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സൈ ഇങ്ങനെ ചെയ്യാം, സൈ ഇങ്ങനെ പറയാം. ബുഖാരി മറിച്ച് നോക്കൂ.